Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി Narendra Modi കശ്മീരിലെത്തി വലിയ പ്രഖ്യാപനങ്ങളാണ് മോദി അവിടെ നടത്തിയത്. ആ റിപ്പോർട്ട് കാണാം.
ശ്രീനഗർ സ്റ്റേഡിയത്തിൽ വികസിത് ഭാരത് വികസിത് ജമ്മു കശ്മീർ പരിപാടിയിൽ പങ്കെടുക്കാനാണ് മോദി കശ്മീരിലെത്തിയത്.
Narendra Modi ji.
ജമ്മു കശ്മീർ ഇന്ത്യയുടെ ശിരസാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി മുന്നൂറ്റി എഴുപത് അനുച്ഛേദത്തിന്റെ പേരിൽ കോൺഗ്രസ് ജമ്മു കശ്മീരിലെ ജനങ്ങളെ ഇത്രയും കാലം പറ്റിക്കുകയായിരുന്നുവെന്നും പറഞ്ഞു.
हमारी खुशनसीबी है
दशकों तक सियासी फायदे के लिए कांग्रेस और उसके साथियों ने तीन सौ सत्तर के नाम पर जम्मू कश्मीर के लोगों को गुमराह किया, देश को गुमराह किया। तीन सौ सत्तर से फायदा जम्मू कश्मीर को था या कुछ राजनीतिक परिवार।
കോൺഗ്രസ് ഒരു കുടുംബത്തിന്റെ താൽപര്യം മാത്രം നോക്കിയാണ് പ്രവർത്തിച്ചതെന്നും മോദി കുറ്റപ്പെടുത്തി.
जो मोहब्बत अपने महबूब रहनुमा के लिए है, हमारी दबी हुई हसरतों को
കശ്മീരിൽ പുതുതായി സർക്കാർ ജോലി ലഭിച്ച ആയിരം പേർക്കുള്ള നിയമന ഉത്തരവും കൈമാറി. ശ്രീനഗറിൽ ആറായിരത്തി നാനൂറ് കോടിയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
है।
National desk reporter.
छोटा सा।